ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. ഓർക്കിഡ്സ് വാങ്ങുന്നവരും വളർത്തുന്നവരും ധാരാളമുണ്ടല്ലേ. അപ്പം നമ്മളുടെ കയ്യിൽ നിന്ന് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് പ്ലാന്റ്സ് വാങ്ങിയിട്ട് നമ്മളോട് പറയാറുണ്ട് പ്ലാന്റ്സ് ഗ്രോത്ത് ആയില്ല, അല്ലെങ്കിൽ ഫ്ലവേഴ്സ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകളെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം നമ്മൾ സീഡ്ലിങ്സ് വാങ്ങിക്കൊണ്ടുവന്നാൽ പോലും നമ്മൾക്ക് ഫുള്ള് സെയിലായി പോകത്തില്ല. അപ്പം നമുക്കത് പ്ലാന്റ്സ് ഇടയ്ക്ക് നമുക്ക് നമ്മളുടേതായ രീതിയിൽ നമ്മളത് വളർത്തിയെടുക്കാറുണ്ട്, ഫ്ലവേഴ്സ് ആക്കാറുണ്ട്, ഫ്ലവറിങ് പ്ലാന്റോടുകൂടി നമ്മൾ കൊടുക്കാറുമുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഫ്ലവർ ആവാനും പ്ലാന്റ് പെട്ടെന്ന് ഗ്രോത്ത് ആവാനും വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്ന കുഞ്ഞു ടിപ്പ് ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പം ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് കിക്കീസ് വരാനും റൂട്ട്സൊക്കെ നല്ല ഗ്രോത്ത് ആവാനും സഹായിക്കുന്ന ഒരു വളമാണ് കേട്ടോ. വളം എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റം വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള സീഡ്ലിങ്സ് ആണ് ഈ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ആ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസും അതുപോലെ തന്നെ ഓർഡിനറി ഡെൻഡ്രോബിയം ഒക്കെ നമുക്ക് സീഡ്ലിങ് കോംബോ ഓഫറിലുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. 1 ഇയർ ഗ്രോത്ത് കഴിഞ്ഞ dendrobium പ്ലാന്റ്സ് ആണ്. ദാ ഈ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ടിപ്പ് നോക്കിയാലോ. ദാണ്ട് ഇത് കുറച്ച് കറ്റാർവാഴയാണ്. ഞാൻ എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനോടും വിളിക്കുമ്പം പറയുന്ന ഒരു സൊല്യൂഷനാണ്. എല്ലാവർക്കും ഇതുപോലെ പ്ലാന്റ്സ് ഗ്രോത്ത് ആവുന്നില്ല എന്ന് പറയുന്നവർക്ക് കൊടുക്കുന്ന ഒരു സൊല്യൂഷനാണ് കറ്റാർവാഴ. കറ്റാർവാഴയും കുറച്ച് നോർമൽ വെള്ളമോ അല്ലെങ്കിൽ തേങ്ങാ വെള്ളമോ ഒക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പം കറ്റാർവാഴയും ഇത് ഞാൻ ജസ്റ്റ് പുളിപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത്. നോർമലി നമ്മൾ കറ്റാർവാഴ അരച്ചിട്ട് സ്പ്രേ ബോട്ട് ഒന്ന് അരിച്ചിട്ട് സ്പ്രേ ചെയ്ത് ഇത് കൊടുക്കുവാണെങ്കിലും നല്ലതാണ്, പ്ലാന്റ് പെട്ടെന്ന് ഗ്രോത്ത് ആവും. ഇപ്പം ഞാൻ ഇതിനകത്ത് കുറച്ച് തേങ്ങാ വെള്ളവും കൂടെ ചേർത്തിട്ടാണ് അരച്ചിരിക്കുന്നത്. എന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിലോട്ട് മാറ്റിയിട്ട് ഒരു 2 ദിവസം ജസ്റ്റ് ഒന്ന് പുളിപ്പിക്കാൻ വെക്കണം. പുളിപ്പിക്കാൻ വെച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് ഈവനിങ് സമയത്ത് പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നല്ല റിസൾട്ടാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് പുളിപ്പിക്കാൻ വേണ്ടി വെക്കുവാണ്. അപ്പം നമുക്കറിയാലോ കറ്റാർവാഴയും നമ്മുടെ തേങ്ങാവെള്ളവും കൂടെ പുളിച്ച് നല്ല രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ടൊരു കണ്ടൻറ്റായിട്ട് മാറി വരും. ഇത് എന്നിട്ട് നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് അരിച്ചിട്ട് വേണം നമ്മുടെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് കൊടുക്കാൻ. നമ്മൾ ഇത് അരിക്കാതെ നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഇതിൻ്റെ പാർട്ടിക്കിൾസൊക്കെ നമ്മുടെ ഓർക്കിഡ്സിനകത്ത് ഇരിക്കുകയും ചെയ്യും. അത് പെട്ടെന്ന് പ്ലാന്റ് അഴുകി പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, ഇത് നല്ല രീതിയിൽ അരിച്ചിട്ട്, അപ്പം ഇത് നേർപ്പിച്ചിട്ട് അരിക്കുമ്പം നമുക്ക് പെട്ടെന്ന് അത് അരിച്ചെടുക്കാനൊക്കെ പറ്റും. അരിച്ചതിന് ശേഷം ഇതാണ് ഇതുപോലെ സ്പ്രേ ബോട്ടിലിനകത്ത് ആക്കിയിട്ട് നമ്മുടെ പ്ലാന്റ്സിന് ഇതാണ് ഇതുപോലെ എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് സീഡ്ലിങ്സ് ആവട്ടെ, ഫ്ലവറിങ് പ്ലാന്റിനാവട്ടെ, ബ്ലൂമിങ് സ്റ്റേജിലെ പ്ലാന്റ് ആവട്ടെ, ഏത് പ്ലാന്റിന് കൊടുത്താലും പെട്ടെന്ന് ഗ്രോത്ത് ആവാനും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ആവാനും പുതിയ റൂട്ട്സ് വരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇങ്ങനെയുള്ള വളങ്ങൾ മഴയില്ലാത്ത സമയം നോക്കിയിട്ട് വേണം കൊടുക്കാൻ. പ്രത്യേകിച്ച് നമ്മുടെ കറ്റാർവാഴ മഴയൊക്കെ ഒന്ന് സ്റ്റോപ്പായതിന് ശേഷം മാത്രം ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. നമുക്ക് ഡെൻഡ്രോബിയം നോർമൽ 10 കളറ് 1100-ഉം അതുപോലെ തന്നെ 15 കളറ് 1650-ഉമാണ് കോംബോയിൽ വരുന്നത്. ഇതുകൂടാതെ ഈ കാണുന്ന പ്ലാന്റ്സിൻ്റെ എല്ലാ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് വാട്സപ്പിൽ കിട്ടും കേട്ടോ.